പാണക്കാട് ജനിച്ചു വീഴുക എന്നുള്ളത് തന്നെ ഒരു ഉത്തരവാദിത്തമാണെന്നുള്ളത് പറയലുണ്ട് പലരും. അതായത് അവിടുത്തെ ഒരു കുട്ടി പാണക്കാട്ടത്തെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പല സംഘടനയുടെ നേതൃത്വത്തിലേക്കൊക്കെ വരേണ്ട ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ ഒരു ലീഡർഷിപ്പിന് പാകപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ഒരു തർബിയത്ത് വീട്ടിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
അല്ല, ഞങ്ങളോട് ഒരിക്കലും ഒരു പരിശീലനം എന്ന നിലക്ക് ഞങ്ങളൊന്നും പാപ്പ നേരിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങളത് പഠിപ്പിക്കാതെ ഞങ്ങൾ വായിച്ചെടുക്കുകയായിരുന്നു. കാരണം അവരുടെ ജീവിതമാണ് നമ്മുടെ ഒരു മാതൃക. ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കുന്നത് തന്നെ അതൊരു തർബിയത്താണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളൊരു പൊതു പ്രവർത്തനത്തിൻ്റെ ഒരു ഭരണഘടന. അപ്പം ഞങ്ങളൊക്കെ ഓരോരുത്തരും ഓരോരുത്തർക്കൊരു ഭരണഘടനയുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനയുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടീസിന് ഭരണഘടനയുണ്ട്, ഓർഗനൈസേഷൻ സംഘടനകൾക്ക് ഭരണഘടന. പക്ഷേ ഞങ്ങളുടെ പൊതുജീവിതത്തിൻ്റെ ഭരണഘടന എന്ന് പറയുന്നത് ഞങ്ങളുടെ പിതാവിൻ്റെ ജീവിതമാണ്. അപ്പോൾ അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എല്ലാം അദ്ദേഹം കാണിച്ചു തന്നിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ കാണിക്കേണ്ട ഉത്തരവാദിത്വം എത്ര ആത്മാർത്ഥമായാണ് ജനങ്ങളോട് പെരുമാറേണ്ടതെന്നും അവരോട് കടമ നിർവഹിക്കേണ്ടതെന്നും ബോധ്യപ്പെടുത്തിയിരുന്നു.